ഹായ്, ആ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഒരു അടിപൊളി സൈറ്റ് പരിചയപ്പെടുത്തരാം. ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിയാണ്. രണ്ടത്താണി എന്ന സ്ഥലത്ത് നമ്മളൊരു പകുതി കണ്ടവും പകുതി നമ്മളുടെ തോട്ടമായിട്ട് കിടക്കുന്ന ഒരു സൈറ്റ്, ഏകദേശം നൂറ്റി എൺപത് മീറ്ററോളം വരുന്നൊരു ഫെൻസിങ്ങിൻ്റെ വീഡിയോ സൈറ്റിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കലാണ്. അപ്പോൾ നിങ്ങളിലേക്കും കൂടി ഈ വർക്കിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ കരുതിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ചെയിൻ ലിങ്കും അതുപോലെ ജി ഐ പൈപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എങ്കിലും നിങ്ങളുടെ റെഫറൻസിന് വേണ്ടിയിട്ട് ഒന്നുകൂടി ഞാൻ സ്പെസിഫിക്കേഷനും കാര്യങ്ങളെല്ലാം പറയാം. നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ടാറ്റ വൈറോണിൻ്റെ ജി ഐ കോട്ടറായിട്ടുള്ള ചെയിൻ ലിങ്കാണ്. അഞ്ചടി ഹൈറ്റ്, അഞ്ചടി എന്ന് പറഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും, ഏകദേശം ഈ ഒരു ഹൈറ്റ് വരുന്നുണ്ട്. ഏകദേശം നമ്മളുടെ വായയുടെ ഹൈറ്റ് വരും. അതുപോലെ തന്നെ ചെയിൻ ലിങ്കിൻ്റെ സ്പെസിഫിക്കേഷൻ വരുന്നത് രണ്ട് മൂന്ന് ഇഞ്ച് കള്ളികളത്തിൽ two point five M M thickness, അഞ്ചടി ഹൈറ്റാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് കാലുകൾ കാലുകൾ ടാറ്റ സ്ട്രക്ചർ എന്ന് പറയുന്ന പൈപ്പിൽ one point six M M wall തിക്നെസ്സും forty eight point three M M outer ഡയമീറ്ററും വരുന്ന പൈപ്പാണ് കാലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ടര മീറ്റർ ഗ്യാപ്പിലാണ് ഓരോ കാലിൻ്റെ ഡിസ്റ്റൻസ് കൊടുത്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തും നമ്മുടെ സ്റ്റെപ്പ് വരുന്ന ഭാഗങ്ങളിൽ എൻഡിൽ കോർണേഴ്സിൽ കാര്യങ്ങളെല്ലാം നമ്മൾ സപ്പോർട്ട് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടിഭാഗം പ്ലെയിനായിട്ട് കിടക്കുന്നതുകൊണ്ട് നല്ല കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് മൂന്ന് ലൈൻ പ്ലെയിൻ കമ്പി ഉപയോഗിച്ചിട്ടുണ്ട്. അതും പന്ത്രണ്ട് കെ ജിൻ്റെ വയറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ കെട്ടാനും വലിക്കാനും ഉപയോഗിച്ചിട്ടുള്ളത് നമ്മളുടെ സിക്സ്റ്റീൻ കെ ജിയും ഫോർട്ടീൻ കെ ജിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മറ്റുള്ള സൈറ്റിൽ നിന്നുള്ളൊരു വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കസ്റ്റമറുടെ പ്രത്യേക നിർബന്ധപ്രകാരം നമ്മൾ ഈ ജി ഐ പൈപ്പ് നമ്മൾ ഏകദേശം നയൻറ്റി സെൻറ്റിമീറ്റർ, അതായത് മൂന്നടിയോളം താഴത്തോട്ട് കാല് വെച്ച് കോൺക്രീറ്റ് ചെയ്യുക ചെയ്തിട്ടുള്ളത്. നമ്മൾ അഞ്ചടിക്ക് ഇപ്പോൾ റീസെൻ്റ്ലി ഒക്കെ ചെയ്തിട്ടുള്ള വർക്കുകൾ രണ്ടടി വരെ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ മൂന്നടി പറയുന്നത് വളരെ റെയറാണ്. പോരാത്തതിന് മലപ്പുറം ആയതുകൊണ്ട് മലപ്പുറത്ത് ഏകദേശം മണ്ണ് നിറ നല്ല ഉറപ്പാണ്, നമുക്ക് കുഴിയെടുക്കാനും കാര്യങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. എനിവേ നമ്മൾ ഒരു കോംപ്രമൈസും ഇല്ലാതെ കസ്റ്റമർ നമ്മോട് നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്തു കൊടുത്തു. മൂന്നടിയിൽ കോൺക്രീറ്റ് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ ഇത് നമ്മളൊരു ദിവസം വന്ന് പൈപ്പ് കട്ട് ചെയ്ത് ഫാബ്രിക്കേറ്റ് ചെയ്ത് കാലുകളെല്ലാം റെഡിയാക്കി ശേഷം കാലുറപ്പിച്ചു. അന്ന് തന്നെ മറ്റൊരു ദിവസം വന്നിട്ട് നമ്മൾ ചെയിൻ ലിങ്ക്, അതായത് ഇന്ന് ചെയിൻ ലിങ്ക് രാവിലെ ഒമ്പത് ഒമ്പതരയ്ക്ക് സ്റ്റാർട്ട് ചെയ്താണ് ചെയിൻ ലിങ്ക് ലേയിങ്. ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര രണ്ട് മണിയുടെ അടുത്തായി, കംപ്ലീറ്റ് ആവാറായി. അതിൽ പ്രശ്നം പറ്റിയത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ടോട്ടൽ ഏരിയയുടെ ഒരു സൈഡ്, ഈ ബാക്ക് സൈഡിൽ കാണുന്ന ഭാഗത്ത് ഒരു രണ്ട് തട്ടായിട്ടാണ് കിടക്കുന്ന പ്ലോട്ട്. അപ്പോൾ ബാക്ക് സൈഡത്തെ പ്ലോട്ട് വേറെ ആളുടെയാണ്. അപ്പോൾ ആ ഭാഗത്തൂടെ ചെയ്യണം എന്ന് പറഞ്ഞു നാൽപ്പത് മീറ്റർ ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് നമ്മുടെ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കുറച്ച് പൈപ്പ് കാര്യങ്ങളെല്ലാം ബാക്കി, വേറെ ഇഷ്യൂസൊന്നും നമുക്ക് ഇവിടെ വന്നിട്ടില്ല. വളരെ രസകരമായിട്ടുള്ള സൈറ്റായിരുന്നു. ഞാൻ പറഞ്ഞു നേരത്തെ, ഞാൻ നമ്മൾ രണ്ട് മൂന്ന് വീഡിയോസ് ഇതിനോട് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. തൊട്ടടുത്ത് തോടുണ്ട്, തോടിൻ്റെ അക്കരെ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് പ്ലെയിനായി കിടക്കുന്ന ഒരു പ്ലോട്ടിൻ്റെ FENCING ഇതിൻ്റെ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഈ ഒരു FENCING എന്നുള്ള കാര്യം കൊണ്ട് എന്തുദ്ദേശിക്കുന്നു എന്നുള്ളത് ഇവിടെ കറക്റ്റായിട്ട് പ്രായോഗികമായിട്ട് നമുക്ക് നടക്കുകയും ചെയ്യും. കാര്യം ഒരു ജീവികളോ ഒരാൾക്കാരോ ഇതിനകത്തോട്ട് കയറത്തില്ല. അതിനകത്ത് ഇനി കൃഷിയോ അല്ലെങ്കിൽ മറ്റുള്ള എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും വളരെ ധൈര്യമായിട്ട് ക്ലയൻറ്റിന് വിശ്വസിച്ച് പോവാം, അത്ര മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ പറയുകയാണെന്ന് വെച്ചാൽ നമ്മളുടെ ഓഫീസ് കാര്യങ്ങളെല്ലാം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും സർവീസ് പ്രൊവൈഡ് ചെയ്യാനുള്ള സ്റ്റാഫ് കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. സൈറ്റ് വിസിറ്റ് ചെയ്യാനാണെന്ന് വെച്ചാലും പെട്ടെന്ന് തന്നെ നമുക്ക് അറേഞ്ച് ചെയ്യാം. അതിനുള്ള സ്ട്രെങ്ത്ത് നമ്മുടെ അടുത്തുണ്ട്. എത്രയും പെട്ടെന്ന് വർക്ക് ചെയ്യാനുള്ള എബിലിറ്റി നമുക്കുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും റിക്വയർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ കാര്യങ്ങൾക്കോ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അവരോടും കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറയുക. നമ്മുടെ സ്ഥിരമായിട്ട് ഈ വീഡിയോസ് ഓരോ സൈറ്റിൽ നമ്മൾ ചെയ്യാൻ കാരണം ഓരോ ഓരോ വീഡിയോ നമ്മൾ പറയുന്നതാണ്. കാര്യം ഓരോ സൈറ്റും വരുന്നത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടെറൈൻ ആയിരിക്കും, ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡിലാണ് ചെയ്യുക. ചെയിൻ ലിങ്കും പൈപ്പും എല്ലാം ഉപയോഗിക്കുന്ന സ്പെസിഫിക്കേഷൻ സെയിം ആയിരിക്കാം, പക്ഷേ ടെറൈന് കാര്യങ്ങളല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പലവരും നമ്മുടെ അടുത്ത് പറയാറുണ്ട് എൻ്റെ സൈറ്റ് പോലത്തെ ഒരു സൈറ്റാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോസ് അയച്ചു തരാറുണ്ട്. അതിൻ്റെ കൂടെ റെഫറൻസ് വെച്ചിട്ടാണ് പറയുന്നത്. അതിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ സൈറ്റിലും പോയിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. ഇവിടെ നിർത്തുകയാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
അപ്പോൾ സാറ് ഞങ്ങളുടെ അപ്രോച്ച് ചെയ്തതും മുതൽ സാറിൻ്റെ ഒരു ഫീലിംഗ് ഓപ്പണായിട്ട് എന്താണെന്നുള്ളത് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു തരികയാണെങ്കിൽ ഞങ്ങൾക്കൊരു ഉപകാരമായിരുന്നു.
ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, കുഴപ്പമില്ല.
Thank you.
കാരണം സമയബന്ധിതമായിട്ടും വളരെ പെർഫെക്റ്റ് ആയിട്ടും എല്ലാ വർക്കുകളും ചെയ്തു തന്നിട്ടുണ്ട്. വിലയും എന്താണ് മറ്റുള്ള ഇതൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കമ്പയർ ചെയ്യുന്ന സമയത്ത് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസും കുഴപ്പമില്ല.
കമ്പയർ ചെയ്യുമ്പോൾ
വർക്കിൻ്റെ ക്വാളിറ്റി അത് hundred percent, Service അതും നമ്മൾ എന്ത് ചെയ്യുന്നു ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്.
thank you thank you.
പക്ഷേ ഇത്രയും നമ്മളൊരു ബ്യൂട്ടിഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഫാദറിൻ്റെ ഭാഗത്തുനിന്നൊക്കെ കുറേ എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു.
അറിയാം.
അപ്പോൾ നമ്മളിപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളും തന്നെ എന്തായി തൃപ്തിയായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഇനി എന്തെങ്കിലും സർവീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും സാറിന് തീർച്ചയായിട്ടും നമുക്ക് കോൺടാക്ട് ചെയ്യാം.
ആ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് പിന്നെ സർവീസും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടിന്യൂ ചെയ്തിട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. കാരണം ഇപ്പം ഇങ്ങനെ പറഞ്ഞാലും നമ്മളത് ഭാവിയിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ,
അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആ സമയത്തും നമ്മൾ എന്ത് ചെയ്യണമുണ്ട്, സപ്പോർട്ട് അനിവാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പിന്നെ അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാർ കൊടുക്കുക.
ആ ഓക്കെ, അത് നമ്മളെ നമ്മളെ കെയർ ഓഫിൽ എന്തെങ്കിലും റെക്കമെൻഡേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ സജസ്റ്റ് ചെയ്യും. നിങ്ങളെ നമ്പർ നമ്മളെല്ലാവർക്കും കൊടുക്കും. സംബന്ധിച്ചിടത്തോളം നമ്മൾ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്.
Thank you thank you.